അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ നാട്ടിലെ ചില നബിദിന വിരോധികളായ ആളുകൾ അവർ നബിദിനത്തെ എതിർക്കാൻ വേണ്ടി അവർ പെടാപ്പാട് പെടുകയാണ്. അതിനുവേണ്ടി അവർ ഓരോ ഹദീസുകളായി ദുർവ്യാഖ്യാനം ചെയ്യുന്നു. അതിൽപ്പെട്ട ഒരു ഹദീസാണ് ഓരോ പുതുതായി കൊണ്ടുവരുന്ന കാര്യങ്ങളും അത് നരകത്തിലാണ്, ഓരോ പുത്തനാചാരവും നരകത്തിലാണ് എന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടി അവർ കൊണ്ടുവരുന്ന തെളിവ് കുല്ലു ബിദ്അത്തിൻ ദലാല എന്നതാണ്. എന്നിട്ട് അവർ ബിദ്അത്തിനെ അവർ വ്യാഖ്യാനിക്കുന്നത് സ്വഹാബത്തിൻ്റെ കാലത്ത് ഇല്ലാത്ത ഏതൊരു പ്രവർത്തനവും അത് നരകത്തിലാണ്, അത് ആക്ഷേപാർഹമാണ് എന്നതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാമിങ്ങളിൽ തന്നെ പ്രശസ്തരായ ബഹുമാനപ്പെട്ട ഇമാം തഫ്താസാനി റഹിമഹുല്ല അവിടുത്തെ ഗ്രന്ഥമായ ഷറഹുൽ മഖാസിദിൽ പറയുന്നുണ്ട്, വമിനൽ ജഹിലത്തി മൻ യജ്അലു കുല്ലു അംറിൻ ലം യകുൻ ഫി അഹദി സ്വഹാബ ബിദ്അത്തൻ മദ്മൂമൻ. സ്വഹാബത്തിൻ്റെ കാലത്ത് ഇല്ലാത്ത ഏതൊരു കാര്യവും ബിദ്അത്താണ് എന്ന് പറയുന്നത് എത്ര നിരർത്ഥകമായ കാര്യമാണ്, എത്ര വിഡ്ഢിത്തമായ കാര്യമാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം തഫ്താസാനി റഹിമഹുല്ല അടക്കമുള്ള ആളുകൾ ബഹുമാനപ്പെട്ടവരുടെ ഷറഹുൽ മഖാസിദിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ നബിദിനം എന്ന നമ്മുടെ ആഘോഷത്തെ അവർ നിരർത്ഥകമായിട്ട് സമൂഹത്തിന് മുന്നിൽ വ്യാഖ്യാനിക്കുന്നത് എത്ര വിഡ്ഢിത്തരമാണ് എന്ന് ഈ ഇബാറത്തുകളിലൂടെ നമുക്ക് കാണാൻ കഴിയും.